Deepest Secrets of Bharath എന്ന മലയാളം ചാനലിലേക്ക് വീണ്ടും എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. എല്ലാവർക്കും നവരാത്രി ആശംസകൾ. നവരാത്രി എട്ടാംനാൾ മഹാഗൗരി. ശ്രീ ജയരാജ് മിത്രയുടെ നാവും നാരായവും നവരാത്രി കഥകളും അക്ഷരശാസ്ത്രവും അദ്ദേഹത്തിൻ്റെ വരികളിലൂടെ. ഈ ദേവതയുടെ ശരീരവും ആടയാഭരണങ്ങളും വെളുത്തതാണ്. ശംഖിൻ്റെ എന്നോ മുല്ലപ്പൂവിൻ്റെ എന്നോ പറയാവുന്ന വെളുപ്പ്. വാഹനവും വെളുത്ത നിറത്തിലുള്ള കാളയാണ്. 9 ദുർഗകളിൽ അതിസുന്ദരിയായ ദേവതയാണ്. 4 കൈകളാണ്. 2 കൈകളിൽ വരമുദ്രയും അഭയമുദ്രയുമാണ്. മറ്റ് 2 കൈകളിലായി ത്രിശൂലവും ഡമരുവും പിടിച്ചിരിക്കുന്നു. രാഹുവിനെ നിയന്ത്രിക്കുന്ന ദേവതയാണ് മഹാഗൗരി എന്ന് ജ്യോതിഷം പറയുന്നു. ശ്വേതാംബരധര എന്നും പേരുണ്ട്. അന്നപൂർണയും അമ്മ തന്നെ. സഹസ്രാര പത്മത്തിലാണ് മഹാഗൗരിയുടെ സ്ഥാനമെന്ന് പറയാം. 6 ഊർജചക്രങ്ങളാണ് മനുഷ്യ ശരീരത്തിൽ എന്നാണ് പൊതുവെ പറയാറ്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നിവയാണ് അവ. ചക്രങ്ങളുടെ എണ്ണം 8 എടുത്താൽ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ലലന, ആജ്ഞ, സഹസ്രാരം എന്നിങ്ങനെയാണ് ക്രമം. അപ്പോൾ 7-ാം നാളിലെ കാളരാത്രിയും 8-ാം നാളിലെ മഹാഗൗരിയും 9-ാം നാളിലെ സിദ്ധിദാത്രിയും സഹസ്രാര പത്മത്തിലാണ് എന്ന് പൊതുവെ പറയാം. എന്നാൽ ഇതിനുമപ്പുറം ശരീരത്തിലെ 9 ചക്രങ്ങളെ അടിസ്ഥാനമാക്കി പറയുമ്പോൾ സോമചക്രം എന്നൊരു ചക്രം കൂടി ചിലർ പരാമർശിക്കുന്നു. ഇപ്രകാരമെങ്കിൽ കാളരാത്രി സഹസ്രാര പത്മത്തിനടുത്താണ് എന്ന് പറയേണ്ടതുണ്ട്. അതായത് ആജ്ഞാചക്രം കഴിഞ്ഞു വരുന്ന സോമചക്രത്തിൽ. ഒരു ഉപാസകൻ തൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റിത്തരുന്ന കാമധേനുവിനെ കണ്ടുമുട്ടുന്നത് ഈ സോമചക്രത്തിൽ വെച്ചത്രേ. സോമചക്രത്തിനപ്പുറത്ത് സോമത്തിനും സഹസ്രാര പത്മത്തിനും ഇടയിലായി കാമേശ്വര ചക്രം സ്ഥിതി ചെയ്യുന്നു എന്നും പറയുന്നു. അതായത് നെറ്റിയിൽ നിന്നും അല്പം മുകളിലായി നെറുകിന് തൊട്ടു താഴെയായി ഇവിടെയാണ് മഹാഗൗരിയുടെ സ്ഥാനം.
എന്നാൽ പുരികങ്ങൾക്ക് നടുവിലുള്ള ആജ്ഞാചക്രം അഥവാ ആജ്ഞചക്രം കഴിഞ്ഞാൽ നെറുകിലെ സഹസ്രാര പത്മമാണ് അടുത്ത ചക്രം എന്ന് എടുക്കുന്നവർക്ക് പൊതുവായി കാളരാത്രിയും മഹാഗൗരിയും സിദ്ധിദാത്രിയും നമ്മുടെ മൂർധാവിലുള്ള സഹസ്രചക്രത്തിൽ വസിക്കുന്നു എന്ന് പറയാം. ശൈലപുത്രി എന്ന ദേവത പല പല ഘട്ടങ്ങളിൽ പല ഭാവങ്ങൾ സ്വീകരിച്ചാണ് ഈ മഹാഗൗരിയിലെത്തിയിരിക്കുന്നത്. നവരാത്രിയിൽ നമ്മൾ പറഞ്ഞു തുടങ്ങിയ അതേ ദേവതയുടെ നിറവും വസ്ത്രവും വാഹനവുമാണ് ഇപ്പോൾ മഹാഗൗരിക്കും. അതായത് സൃഷ്ടിയിൽ അഥവാ പ്രപഞ്ചത്തിൽ അഥവാ ഭക്തന്റെ മനസ്സിൽ ഉണരുന്ന എല്ലാ നിഷേധാത്മകശക്തികളെയും പരാജയപ്പെടുത്തി എല്ലാ ആസുരിക ഭാവങ്ങളെയും ഉന്മൂലനം ചെയ്ത് ഇപ്പോൾ അമ്മ പഴയ പോലെ തെളിഞ്ഞ പുഞ്ചിരിയോടെ ശുഭ്രവസ്ത്രധാരിണിയായി ഇരിക്കുന്നു. പ്രപഞ്ചത്തിനകത്ത് മാറ്റം വരുത്തിയ ദേവിയാണിത്. ഭക്തന് ഈ ദേവിയോടുള്ള പ്രാർത്ഥനയിലൂടെ ആന്തരിക പരിവർത്തനം ഉണ്ടാകുമെന്ന് ഉറപ്പ്. ഏറ്റവും ഉയർന്ന ആത്മീയ തലമാണ് ഈ അമ്മ അനുഗ്രഹിച്ചാൽ ലഭിക്കുക. കൃപയും ശാന്തതയുമാണ് ഭാവം. മഹാഗൗരിയുടെ കഥയിലേക്കൊന്ന് പോയി വരാം. യുദ്ധശേഷം ചണ്ഡിയും ചാമുണ്ടിയും കാളിയും കൗശികിയുമെല്ലാം പാർവതിയിൽ തന്നെ ലയിക്കുന്നു. ഇപ്പോൾ പാർവതി യുദ്ധശേഷമുള്ള ഭാവത്തിലാണ്. കരിയും പൊടിയും നിറഞ്ഞ് കറുത്ത് കരുവാളിച്ച രൂപം. ശിവൻ ദേവിയെ ഗംഗാജലം കൊണ്ട് അഭിഷേകം ചെയ്തപ്പോൾ ചളിയും പൊടിയും കരിവാളിപ്പും നീങ്ങി അമ്മ പഴയ ശുഭ്രവർണത്തിലായി. വെട്ടിത്തിളങ്ങി നിന്ന പാർവതിക്ക് മഹത്തായ പ്രകാശത്തോടു കൂടിയവൾ എന്ന അർത്ഥത്തിൽ മഹാഗൗരി എന്ന പേരും വന്നു. ഇതൊരു കഥ. മുമ്പ് പറയാത്ത കൗശികിയുമായി ബന്ധപ്പെട്ട ഒരു കഥ കൂടി പറയാം. ഈ പ്രപഞ്ചത്തിലെ ദുഷ്ടശക്തികളിൽ പലതിനെയും നിഗ്രഹിക്കാൻ പാർവതിയുടെ ഒരു മകൾക്കേ കഴിയൂ എന്ന് തിരിച്ചറിയുന്ന ബ്രഹ്മാവ് ഇറക്കിയ ഉപായമാണത്രേ പിന്നീട് കൗശികി എന്ന ദേവതയുടെ ജനനത്തിന് കാരണമാകുന്നത്. പാർവതിക്ക് മകളില്ല. അപ്പോൾ എന്തു ചെയ്യും? ബ്രഹ്മാവ് ശിവനോട് പറഞ്ഞു. യുദ്ധശേഷമുള്ള പാർവതിയുടെ രൂപത്തെ കളിയാക്കിപ്പിച്ചത്രേ. കരുവാളിച്ചിരിക്കുന്നു കാളി എന്ന് ശിവൻ പലവട്ടം പറഞ്ഞപ്പോൾ പഴയ രൂപം ലഭിക്കാനായി പാർവതി ബ്രഹ്മാവിനെ തപസ്സു ചെയ്തതായാണ് കഥ. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് മാനസ സരോവരത്തിലെ തണുത്ത വെള്ളത്തിൽ കുളിക്കാൻ പറഞ്ഞു. ആ കുളിയിൽ പാർവതിയുടെ ഇരുണ്ട ചർമ്മം വേർപെട്ട് അതൊരു ദേവതയായി മാറി. പാർവതിയുടെ കോശങ്ങളിൽ നിന്നുണ്ടായവളായതിനാൽ മകളാണ് കൗശികി എന്നു പേര് കിട്ടി. പ്രപഞ്ചാരംഭത്തിൽ ആദിപരാശക്തി കൂഷ്മാണ്ഡഭാവത്തിൽ സൃഷ്ടിച്ച അതിശക്തമായ ഊർജഭാവം പേറുന്ന ദേവത തന്നെയാണ് കൗശികിയെന്നും ശുംഭനിശുംഭന്മാരെ വധിക്കാൻ കാളരാത്രിയായി വന്നത് കൗശികി തന്നെയാണ് എന്നും ചില കഥാഭാഗങ്ങളിൽ വരുന്നുണ്ട്. അതായത് മാതംഗിയും കൗശികിയും കാളരാത്രിയും എല്ലാം ഒരേ ദേവതാഭാവമാണെന്നർത്ഥം. ഇപ്പോൾ പാർവതി ശിവന്റെ ഒപ്പമാണ്. സ്ത്രീക്കും പുരുഷനും തുല്യമായ ഈ പ്രപഞ്ചത്തിൽ പ്രപഞ്ചമാതാവായ അമ്മ ഇരിക്കുന്നിടത്ത് പ്രപഞ്ചനാഥനും ഉണ്ടായേ തീരൂ. മഹാഗൗരിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രം വാരണാസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തോട് ചേർന്നുള്ള അന്നപൂർണേശ്വരി ക്ഷേത്രം തന്നെയാണ്. മൂലാധാരത്തിലായിരുന്ന ദേവി ഈ ചക്രങ്ങൾ കടന്ന് സഹസ്രാര പത്മത്തിലാണ് ശിവനുമായി മോദിക്കുന്നത്. അതായത് ഭൈരവിയും ഭൈരവനും ലാസ്യതാണ്ഡവമാടി മോദിക്കുന്നത് സഹസ്രാരത്തിലാണ്. ലളിതാ സഹസ്രനാമത്തിലെ മൂലാധാരൈകനിലയ ബ്രഹ്മഗ്രന്ഥി വിഭേദിനി മണിപൂരാന്തുരിത വിഷ്ണുഗ്രന്ഥി വിഭേദിനി ആജ്ഞാചക്രാളന്തസ്ഥ രുദ്രഗ്രന്ഥി വിഭേദിനി സഹസ്രാരാംബുജാരൂഢ സുധാസാരഭിവർഷിണി തടില്ലാത സമുരുചിഃ ഷട്ചക്രോപരി സംസ്ഥിത മഹാശക്തിഃ കുണ്ഡലിനി വിസതന്തൂതനീയസി എന്നീ വരികൾ ശ്രദ്ധിക്കുക. മഹാഗൗരി ധ്യാന ശ്ലോകം. ശ്വേതേ വൃഷേ സമാരൂഢ ശ്വേതാംബരധരാ ശുചിഃ മഹാഗൗരി ശുഭം ദദാത് മഹാദേവ പ്രമോദത. ഇതോടെ മഹാഗൗരിയെ പറ്റിയുള്ള വിവരണം അവസാനിച്ചു. നാളേക്ക് നവരാത്രി ഒമ്പതാം നാൾ സിദ്ധിദാത്രി ദേവിയെപ്പറ്റി അറിയാം. നന്ദി, നമസ്കാരം. ഹരി ഓം.